സൗരോർജ്ജ മേഖലയിലെ പുത്തൻ സാധ്യതകൾ നേരിട്ട് മനസ്സിലാക്കാൻ സോളാർ എനർജി എക്സ്പീരിയൻസ് സെൻ്റർ സോളയ്ർ Kozhikode ട് പ്രവർത്തനം ആരംഭിച്ചു. കേരളത്തിലെ രണ്ടാമത്തെ കേന്ദ്രമാണ് അശോകപുരത്ത് പ്രവർത്തനം തുടങ്ങിയത്.
സെന്റർ MK Raghavan MP ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യയിലെ തന്നെ ആദ്യ കേന്ദ്രം മലപ്പുറം തിരൂരിൽ തുറന്നിരുന്നു. സൗരോർജ്ജ രംഗത്തെ സാങ്കേതിക വിദ്യകളും ഉപകരണങ്ങളുടെ പ്രവർത്തനവുമെല്ലാം ഉപഭോക്താക്കൾക്ക് സോളയറിൽ നിന്ന് നേരിട്ട് പരിചയപ്പെടാം.
ലക്നൗ ചെയർമാൻ മുഹമ്മദ് അലി ചേനങ്ങാടൻ, ലക്നൗ സ്ഥാപകനും ഇംപെക്സ് MDയുമായ നുവൈസ് ചേനങ്ങാടൻ എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു.